അവാർഡുകളും പുരസ്കാരങ്ങളും കഴിഞ്ഞ കുറച്ചു നാളുകളായി വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. പത്മഭൂഷൺ പുരസ്കാരത്തിൽ നിന്ന് മമ്മൂട്ടിയെയും ശ്രീകുമാരൻ തമ്പിയെയും ഒഴിവാക്കി അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിക്ക് കൊടുക്കുകയും പിന്നീട് BJP നേതാക്കൾ പുരസ്കാരത്തിന്റെ മാനദണ്ഡങ്ങൾ മാറ്റിയെന്നും പറഞ്ഞ് ന്യായീകരിക്കുകയുണ്ടായി. ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്നം. കല, സാഹിത്യം, ശാസ്ത്രം, പൊതുജന സേവനം, കായികം എന്നീ തുറകളിലെ സേവനം നിർവഹിച്ചവർക്കാണ് ഈ ബഹുമതി നൽകുന്നത്. അതിപ്പോൾ ലഭിച്ചിരിക്കുന്നത് BJPയുടെ സ്ഥാപക നേതാവായ LK അദ്വാനിക്കാണ്. രാഷ്ട്രത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം നൽകുന്നതിലൂടെ കൃത്യമായ സന്ദേശം കൂടിയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് പിന്തുണ തേടി 1990-ൽ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം മുതൽ Advani നടത്തിയ രഥയാത്രയാണ് BJPക്ക് രാജ്യത്ത് അടിത്തറയിടുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പെയാണ് അദ്ദേഹത്തെ തേടി ഭാരതരത്ന എത്തുന്നത് എന്നതുമാണ് ശ്രദ്ധേയം. രഥയാത്രയും ബാബരി മസ്ജിദ് തകർക്കലും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ രാജ്യത്ത് BJP അധികാരത്തിൽ തന്നെ എത്തുമായിരുന്നില്ല. ആ സാഹചര്യത്തിൽ പാർട്ടിയുടെ ഇന്നത്തെ നേട്ടങ്ങൾക്ക് BJP ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നതും Advani എന്ന നേതാവിനോടാണ്. അയോധ്യയിൽ ബാബറി മസ്ജിദിന് സ്ഥാനത്ത് രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി 1990-ലാണ് Advani രഥയാത്ര നടത്തുന്നത്. മന്ദിർ വാഹിൻ ബനായേങ്കെ എന്ന മുദ്രാവാക്യമുയർത്തി Advani മുന്നിൽ നിന്നപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തോടൊപ്പം കൂടി. 1900 സെപ്റ്റംബർ 25-ന് തുടങ്ങി ഒക്ടോബർ 30-ന് അയോധ്യയിൽ അവസാനിക്കുക എന്ന രീതിയിലായിരുന്നു രഥയാത്ര സംഘടിപ്പിച്ചത്. എന്നാൽ ഒക്ടോബർ 23-ന് ബീഹാറിൽ സമസ്തിപൂർ എന്ന സ്ഥലത്ത് വെച്ച് LK Advani arrest ചെയ്യപ്പെട്ടതോടെ ഈ യാത്ര അവസാനിപ്പിക്കേണ്ടി വന്നു. എന്നാൽ ഈ യാത്രയുടെ അനന്തരഫലമായിട്ടാണ് 1992-ൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. 1992-ൽ ബാബരി മസ്ജിദ് തകർത്ത കേസിൽ അദ്വാനിയുടെ പേര് പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ടിലും അദ്വാനിയുടെ പേരുണ്ടായിരുന്നു. എന്നാൽ 2020-ൽ പ്രത്യേക CBI കോടതി അദ്വാനിയെ കുറ്റവിമുക്തനാക്കുകയായിരുന്നു. ബാബറി മസ്ജിദ് തകർത്ത കേസിന്റെ ഗൂഢാലോചനയിൽ Advani, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി, നിലവിലുള്ള രാം മന്ദിർ ട്രസ്റ്റ് പ്രസിഡന്റ് നിത്യഗോപാൽ ദാസ് എന്നിവരുൾപ്പെടെ 32 പേർ കേസിലെ പ്രതികളായിരുന്നു. 28 വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിൽ മസ്ജിദ് തകർക്കൽ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് തെളിയിക്കാനാകാതെ ഇവരെ എല്ലാവരെയും വെറുതെ വിടുകയും ചെയ്തു. അതേസമയം ശ്രീരാമക്ഷേത്രം ഒരു ദിവ്യസ്വപ്നം പൂർത്തീകരിക്കണം എന്നായിരുന്നു രാഷ്ട്രധർമ്മ മാസികയിൽ ഒരിക്കൽ Advani എഴുതിയത്. രഥയാത്ര തുടങ്ങി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ സാരഥി മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞു. യാത്രയുടെ യഥാർത്ഥ ദൂതൻ രഥം തന്നെയായിരുന്നു. ശ്രീരാമന്റെ ജന്മസ്ഥലമായ അയോധ്യയിലേക്ക് അദ്ദേഹത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു മഹത്തായ ക്ഷേത്രം പണിയുക എന്ന മഹത്തായ ഉദ്ദേശത്തിനായി അത് ചലിച്ചു. Advani എഴുതിയത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി മോദി ക്ഷേത്രം പ്രതിഷ്ഠിക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യയിലെ ഓരോ പൗരനെയും പ്രതിനിധീകരിക്കും. ശ്രീരാമന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ ഈ ക്ഷേത്രം ഇന്ത്യക്കാരെ പ്രചോദിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് നേരത്തെ Advani പറഞ്ഞിട്ടുണ്ട്. രഥയാത്രയിൽ അദ്വാനിയുടെ അനുയായികൾ ഒരാളായിരുന്നു നരേന്ദ്രമോദി.
രാമക്ഷേത്രം ഉയർത്തിയതിനു പിന്നാലെ Advani ക്ക് പുരസ്കാരം കൊടുക്കുന്നത് രാമക്ഷേത്രം പണിയാൻ സഹായിച്ചതിന്റെ പേരിലുള്ള കൈക്കൂലി മാത്രമാണ്. ഒരു രാജ്യത്ത് പള്ളി പൊളിച്ച് അമ്പലം പണിയാൻ അക്രമമായി മുന്നോട്ടിറങ്ങിയതിന് രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി അത് തന്നെ കൊടുക്കുന്നത് വളരെ അനുയോജ്യമായിട്ടായിരിക്കും BJPക്ക് തോന്നിയത്. വെറും BJP നേതാവ് എന്ന് മാത്രം അറിയപ്പെടേണ്ട വ്യക്തിയാണ്. എന്നാൽ RSSന്റെ ഭാഗമായി സംഘപരിവാർ അജണ്ട നടപ്പാക്കിയതിന് വയസ്സാം കാലത്ത് കിട്ടിയ അവാർഡ് എന്തായാലും കൊള്ളാം. മോദി ഇരിക്കുന്നിടത്തോളം കാലം ഇതൊക്കെ രാജ്യത്ത് നടക്കൂ. ക്ഷേത്രം വന്നതിന് തൊട്ടു പിന്നാലെ ഇങ്ങനെ ഒരു പുരസ്കാരം നൽകുമ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗത്തെയും ചിന്തിക്കാൻ ശേഷിയുള്ളവരെയും നോക്കി കളിയാക്കുന്നതിന് തുല്യമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.